ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായരുടെയും സത്യഭാമയുടെയും വീട്ടിൽ സെർച്ച് ചെയ്യാനെത്തിയ ചന്ദ്രബോസും സംഘവും വിഷ്ണുവിനെ ആ വീടാകെ അരിച്ചു പെറുക്കി നോക്കുന്നു. അപ്പോഴാണ് രാഘവൻ നായർ പറഞ്ഞത്, സാറേ വിഷ്ണു ഇവിടെ ഇല്ല, ഇല്ലെന്ന് ഞാൻ പറഞ്ഞ സത്യം തന്നെയാ എന്ന് പറയുമ്പോ രാഘവൻ നായരോട് പറഞ്ഞു, വാ ഇടയ്ക്ക് നോപ്പിന്നേ, ഇല്ലെങ്കിലുണ്ടല്ലോ മകനിട്ട് കൊടുക്കാനുള്ളത് നിങ്ങൾക്കിട്ട് ഞാൻ തരും. ഇപ്പോ ഈ ഇരിക്കുന്ന ഇരിപ്പില് രണ്ടെണ്ണം വാങ്ങിച്ചു കൂട്ടിയാലുണ്ടല്ലോ നേരെ എഴുന്നേറ്റ് നടക്കുക പോലുമില്ല, മനസ്സിലായോ എന്ന് പറയുമ്പോ അത് കേട്ട രാഘവൻ നായർ പറഞ്ഞു ചിരിച്ചുകൊണ്ട്, അങ്ങനെ എഴുന്നേറ്റ് നടക്കണമെന്നും അധിക നാളെ ജീവിക്കണം എന്നുള്ള ആഗ്രഹമൊന്നും ഇപ്പൊ ഇല്ല സാറേ, സാറൊന്ന് തന്നു നോക്ക് അപ്പൊ അറിയാം എന്ന് രാഘവൻ നായർ പറഞ്ഞു. എന്താ സാറേ ഒന്ന് തരുന്നില്ലേ, എന്താ ഒന്ന് നോക്കിയാലോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ അവിടെ ഇരുന്ന് ചോദിക്കുമ്പോ ഉടനെ രാഘവൻ നായരുടെ സംസാരം കേട്ട് ചന്ദ്രബോസ് സത്യഭാമയോട് പറഞ്ഞു, അതെ ദാ ഇയാളുടെ സംസാരം കേട്ടുണ്ടല്ലോ, മകൻ ഇവിടെ എങ്ങാനും ഒളിവിൽ താമസിക്കുകയാണെങ്കിൽ ഇയാൾക്കുള്ളതും കൂടെ ഞാൻ മകന് കൊടുക്കും, മര്യാദയ്ക്ക് ഇരുന്നോളാൻ പറ ഇയാളോട്. അപ്പോഴേക്കും അവിടെ സെർച്ചിന് കയറിയ പോലീസുകാർ വന്ന് പറഞ്ഞു, സാർ അവിടെ എങ്ങും ഇല്ല. അവിടെ എല്ലാവരും വന്ന് അതേ മറുപടി പറഞ്ഞതോടെ ചന്ദ്രബോസ് പറഞ്ഞു, ഒരു സത്യഭാമ നിൽക്കുന്ന, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ മകൻ ഇവിടെ എവിടെയെങ്കിലും വന്ന് ഒളിവിൽ താമസിക്കുന്നുണ്ടെന്നൊരു ഇൻഫർമേഷൻ ഇനി എനിക്ക് കിട്ടിയാ പിന്നെ ഒന്നിനെ ഞാൻ വെച്ചേക്കില്ല എന്ന് ചന്ദ്രബോസ് രാഘവൻ നായരോടും സത്യഭാമയോടും വെല്ലുവിളി ഉയർത്തുന്നു. എല്ലാത്തിനും ഞാൻ ശരിയാക്കി തരും. മകൻ തൊട്ടിരിക്കുന്നതേ പോലീസ് ഡിപ്പാർട്ട്മെന്റിലാ. അവൻ കഴിച്ചത് എന്തായാലും അത് ഞാൻ അവനെ കൊണ്ട് ഛർദിപ്പിക്കും. അവന്റെ വായിൽ നിന്ന് ചോര കിനിയും, നിങ്ങൾ നോക്കിക്കോ. അവന്റെ അകത്ത് കിടക്കുന്നതെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവരും. അതായിരിക്കും അവന് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അവനെ കൈ കിട്ടേണ്ട താമസമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അവിടെ നിന്ന് പോകുന്നു. ചന്ദ്രബോസ് പോകുന്നത് കണ്ട് സത്യഭാമ പറഞ്ഞു, ഹോ, ഇയാള് ഒരു കാലത്ത് നമുക്ക് സ്വൈര്യം തരില്ലല്ലോ ഈ കാലൻ എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ സങ്കടപ്പെട്ടു നിന്നു. പിന്നീട് വിഷ്ണുവിന്റെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ശാലിനി. വിഷ്ണുവിനോട് ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ എത്ര നാളാ വിഷ്ണുവേട്ടാ നമ്മൾ ഈ ഒളിച്ചുകളി നടത്തുക എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, എടോ താൻ ഇത്ര വേഗം ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല. ഉടനെ അല്ല വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടനെ ഭക്ഷണം വല്ലതും കഴിച്ചോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അത് പിന്നെ ഭക്ഷണത്തിനൊന്നും കുറവില്ല, അതൊക്കെ പാവം സുബൈർക്ക കൃത്യസമയത്ത് ഇവിടെ എങ്ങനെയോ എത്തിക്കുന്നുണ്ട് എന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞു. അത് കേട്ട ഉടനെ ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ ഇങ്ങനെ എത്ര നാള് വിഷ്ണുവേട്ട ഇങ്ങനെ ഒളിവിൽ കഴിയും? ഇതിന് ഒരു രക്ഷപ്പെടൽ വേണ്ട വിഷ്ണുവേട്ടാ, സത്യം നമ്മൾ തെളിയിച്ചേ പറ്റൂ. ആ ചന്ദ്രബോസ്, അതായത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും സത്യം തെളിയണമെന്നുള്ള ഒരു ചിന്തയും ഉണ്ടാവുകയില്ല, അത് നമ്മൾ പ്രതീക്ഷിക്കുകയും വേണ്ട എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു പറഞ്ഞു, എനിക്കറിയാം ഇതിന് പിന്നിൽ ആ ചന്ദ്രബോസ് അല്ലേ, അപ്പൊ പിന്നെ ഒരിക്കലും അയാൾ അതിനെ ശ്രമിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, പക്ഷെ വിഷ്ണുവേട്ടാ നമുക്ക് തീർച്ചയായിട്ടും സത്യം തെളിയിച്ചേ പറ്റൂ. അതിന് നമ്മൾ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണം, നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം എന്ന് പറയുമ്പോൾ വിഷ്ണു ശാലിനിയോട് പറഞ്ഞു, എടോ അതിന് എന്താണ് ഒരു പോംവഴി, താനെന്താ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടന്റെ ലോറിയിൽ ആ സ്പിരിറ്റ് വെച്ചത് ആരാണെന്നുള്ള സത്യാവസ്ഥ അത് തെളിയിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പോലീസ് ഒരിക്കലും ആ വഴിക്ക് പോവില്ല, പ്രത്യേകിച്ച് ചന്ദ്രബോസിന്റെ പോലീസുകാർ. അതുകൊണ്ട് നമ്മൾ തന്നെ ആ സത്യം പുറത്തു കൊണ്ടുവരണം. അതിനൊറ്റയൊരു വഴിയേ ഉള്ളൂ. അന്ന് ചരക്കെടുത്തോണ്ട് വന്ന, ഫ്രൂട്ട്സ് എടുത്തോണ്ട് വന്ന അവിടെ മുതൽ പോലീസിന് മുന്നിൽ എത്തുന്നത് വരെയുള്ള ആ യാത്ര അത് നമ്മൾ ഒരിക്കൽ കൂടി നടത്തണം എന്ന് വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു. ഉടനെ ശാലിനിയുടെ ചോദ്യം മറുപടി കേട്ട് വിഷ്ണു ചോദിച്ചു, ശാലിനി താൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതെ വിഷ്ണുവേട്ടാ, ഫ്രൂട്ട്സ് കടയിൽ പോകണ്ട, പക്ഷെ അവിടുന്ന് നമ്മൾ ഫ്രൂട്ട്സ് കൊണ്ടുവന്ന ലോറി തന്നെ വേണമെന്നില്ല, നമുക്ക് മറ്റൊരു വാഹനത്തിൽ പോകണം. അവിടുന്ന് ഇങ്ങോട്ടുള്ള യാത്രയിൽ വഴിയിൽ എവിടെയൊക്കെ വണ്ടി നിർത്തിയിരുന്നോ, ആരോടൊക്കെ സംസാരിച്ചോ, അതൊക്കെ ആ രീതിയിൽ തന്നെ അവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് വന്നേ പറ്റൂ. എനിക്ക് ഉറപ്പുണ്ട് ആ യാത്രയിൽ തീർച്ചയായിട്ടും ഈ ചതി എവിടെയാണ് നടന്നതെന്നുള്ള സത്യാവസ്ഥ നമുക്ക് കണ്ടെത്താൻ കഴിയും വിഷ്ണുവേട്ടാ എന്ന് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു. ഇത് കേട്ടതും വിഷ്ണു പറഞ്ഞു, അതെ, അങ്ങനെയാണെങ്കിൽ കമലിനും കൂടെ വേണം. എന്നാൽ മാത്രമേ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഉള്ള വഴിയിൽ എവിടെയൊക്കെയാണ് വണ്ടി നിർത്തിയതെന്നും ആരോടൊക്കെ സംസാരിച്ചതെന്നും അവനെ കൃത്യമായിട്ട് ഓർമ്മയുണ്ടാവുകയുള്ളൂ, അവനെ അറിയത്തുള്ളൂ എന്ന് ശാലിനിയോട് വിഷ്ണു പറഞ്ഞു. അത് കേട്ട ഉടനെ അപ്പൊ കമലിനെ പുറത്തു കൊണ്ടുവന്നേ പറ്റൂ എന്ന് പറയുമ്പോ ശാലിനി പറഞ്ഞു, കമലിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിവതും ഇന്ന് തന്നെ അവനെ പുറത്തിറക്കിയേക്കും എന്ന് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു. അങ്ങനെ ആ യാത്ര നമ്മൾ നടത്തിയേ തീരൂ. അങ്ങനെ ഒരു യാത്ര നമ്മൾ നടത്തുകയാണെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയും വിഷ്ണുവേട്ടാ. ഈ ചന്ദ്രബോസും ചന്ദ്രബോസിന്റെ ആളുകളും ചേർന്ന് നടത്തിയ ഈ കൊടും ചതി നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ മാത്രമേ നമ്മളോട് തെറ്റ് ചെയ്തവരെ ഈ നിയമത്തിന് മുന്നിൽ, ഈ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ കഴിയൂ. അത് വിഷ്ണുവേട്ടൻ വിഷമിക്കാതെ നമുക്ക് ഇതെല്ലാം തെളിയിക്കാൻ കഴിയുമെന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, ഇപ്പോ എനിക്കൊരു വിഷമവും ഇല്ല. വിഷമം ഉണ്ടായിരുന്നത് അച്ഛന്റെ കാര്യം ഓർത്തിട്ടാണ്, അച്ഛന്റെ അവസ്ഥ ഓർത്തിട്ടാണ്. സത്യത്തിൽ കഴിഞ്ഞ രാത്രിയിൽ അച്ഛൻ പുറത്തില്ലായിരുന്നെങ്കിൽ നമ്മുടെ പപ്പിമോളെ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ലായിരുന്നു. പപ്പിമോളെ രക്ഷിച്ചത് തന്നെ അച്ഛൻ പുറത്തുണ്ടായിരുന്നത് കൊണ്ടാ. പക്ഷെ അച്ഛൻ എങ്ങനെ പുറത്തു വന്നുവെന്നും അച്ഛൻ എങ്ങനെയാ അവിടെ എത്തിയതെന്നും ഞാൻ അച്ഛനോട് ചോദിച്ചതുമാണ്. അതിന് അച്ഛന്റെ കയ്യിൽ വ്യക്തമായ ഒരു ഉത്തരം ഉണ്ടായിരുന്നില്ല. എടോ, എനിക്ക് അച്ഛന്റെ കാര്യത്തിൽ വല്ലാത്തൊരു ടെൻഷനുണ്ട്. അച്ഛന് ശരിക്കും എന്താ സംഭവിച്ചെന്നോ അച്ഛൻ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നോ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അച്ഛൻ എവിടെയൊക്കെയോ ഓർമ്മകൾ നഷ്ടപ്പെടുന്നത് പോലെ എന്ന് വിഷ്ണു ആശങ്കയോടെ ശാലിനിയോട് പറഞ്ഞു. അച്ഛനെ ഈ ഒരു അവസ്ഥയിൽ അച്ഛനെ സംരക്ഷിക്കേണ്ട ഞാൻ, അച്ഛന്റെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യേണ്ട ഞാൻ, എനിക്ക് ഒരു മകനെന്ന നിലയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അച്ഛന് വേണ്ട കടമകളൊന്നും നിർവഹിക്കാൻ സാധിക്കുന്നില്ല. അതാണ് എന്റെ വിഷമം എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. ശാലിനി അതെല്ലാം കേട്ടതിന് ശേഷം വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ട വിഷമിക്കേണ്ട. ഈ പ്രശ്നങ്ങൾക്കൊക്കെ നമ്മൾ പരിഹാരം കാണും. ഇതിനെല്ലാത്തിനുമുള്ള ഒരു സൊല്യൂഷനാണ് നമ്മൾ നടത്താൻ പോകുന്ന ഈ യാത്ര.
അതിൽ സത്യാവസ്ഥ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയും. എന്റെ വിഷ്ണുവേട്ടൻ നിരപരാധിയാണെന്നുള്ള സത്യം നമ്മൾ തെളിയിച്ചിരിക്കും. ഇത് നമ്മളുടെ ആവശ്യമാണ്. അന്വേഷണം നമ്മൾ തന്നെ നടത്തണം വിഷ്ണുവേട്ട എന്ന് ശാലിനി വിഷ്ണുവിനോട് പറയുന്നു. പിന്നീട് ശാരദാമ്മയുടെ വീട്ടിലിരുന്ന് പപ്പി സത്യയോടൊപ്പം ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാൻ കഴിയാതെ രോഹിത് പറഞ്ഞ വാക്കുകൾ ഓർത്ത് ശ്യാമ ആ ഉമ്മറത്തിരിക്കുകയാണ്. വിഷ്ണു, ഇവിടെ ഈ ശാലിനി നിന്റെ കുഞ്ഞേച്ചിയുണ്ടല്ലോ, അവളുടെ നിന്റെ വിഷ്ണുവേട്ടനെ മകളായ പത്മിനി വിഷ്ണു, അവളെ ഇവിടെ കൊണ്ടുവരുന്നത് അവളെ വേദനിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. അവളെ ഈ വീട്ടിൽ നിർത്തി ഞാൻ വേദനിപ്പിച്ചിരിക്കും, ദ്രോഹിക്കും, അതാണ് എൻ്റെ ലക്ഷ്യം എന്ന് രോഹിത് പറഞ്ഞു. അതായിരുന്നു ശ്യാമയുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നത്. ശ്യാമ അതാലോചിച്ച് അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ ശാരദാമ്മ അവിടേക്ക് എത്തി. എടി മോളെ, നീ ഇത് എന്താലോചിച്ചിരിക്കുക? നമുക്കെല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. നീ ഇതാ ഈ കുട്ടികൾ ചെയ്യുന്ന ഹോംവർക്ക് ശരിയാണെന്നെങ്കിലും ഒന്ന് നോക്കിക്കേ. നീ ഇങ്ങനെ ഏത് നേരം ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് എന്താ മോളെ കാര്യം? എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, എന്ത് പരിഹാരം ഉണ്ടാക്കുമെന്നാണ് അമ്മേ? ജീവിതം എങ്ങോട്ട് എങ്ങനെയാ പോകുന്നെന്ന് പോലും യാതൊരു ഉത്തരവുമില്ലാതിരിക്കുന്ന ഈ അവസ്ഥയിൽ എന്ത് പരിഹാരമാണമ്മേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നീ ശരിക്കും രോഹിത്തിന്റെ അടുത്തേക്കാണ് പോകേണ്ടത്. ഇപ്പോ നീ രോഹിത്തിന്റെ അടുത്ത് തന്നെയാണ് ജീവിക്കേണ്ടതും. അവിടെ രോഹിത്തിനോടൊപ്പമാണല്ലോ നിന്റെ ജീവിതം. അതുകൊണ്ട് തിരിച്ച് നീ അവിടേക്ക് പോകണം, അതാ അമ്മയ്ക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞു. ഉടനെ ശ്യാമ ശാരദാമ്മയെ ചോദിച്ചു, നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് അറിയാത്തത് കൊണ്ടാ എൻ്റെ അവിടുത്തെ ജീവിതം എങ്ങനെയാണെന്ന്, എൻ്റെ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നമ്മള് പലതും കണ്ടില്ല കേട്ടില്ല എന്ന് അടിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, അമ്മേ, രോഹിത് എന്നെയോ പപ്പിമോളെയോ ഒന്ന് ശ്രദ്ധിക്കുന്ന പോലുമില്ല, മോളെ ഒന്ന് നോക്കുന്ന പോലുമില്ല എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ശ്യാമയോട് ചോദിച്ചു, അതെ എടി മോളെ, നിങ്ങൾ 3 പെൺമക്കളെ വളർത്തിയത് നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ നോക്കിയിട്ടാണോ? അല്ലോ, അത് എൻ്റെ മക്കളെ എനിക്ക് വളർത്തണം എന്നുള്ള എൻ്റെ ആഗ്രഹവും എൻ്റെ ആ ഉറച്ച തീരുമാനം കൊണ്ടല്ലേ എൻ്റെ മക്കളെ ഞാൻ വളർത്തിയത്. അത് തന്നെയാണ് മോളെ എനിക്ക് നിന്നോട് പറയാനുള്ളത്. രോഹിത് നിങ്ങൾക്ക് യാതൊരു പരിഗണനയും നൽകുന്നില്ല എന്ന് പറഞ്ഞ് നീ രോഹിത്തിനരികിലേക്ക് പോകാതിരിക്കണ്ട. രോഹിത്തിനിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. അത് കാലക്രമേണ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ രോഹിത്തിന്റെ ഈ പെരുമാറ്റവും സ്വഭാവവും ഒക്കെ അതൊക്കെ മാറ്റിയെടുക്കാൻ മോളെ നീ ശ്രമിക്കണം എന്ന് പറയുമ്പോ ശ്യാമ പറഞ്ഞു, ശരി ഞാൻ പൊക്കോളാം അമ്മേ, അമ്മയ്ക്കൊരു ബാധ്യതയായിട്ട് ഞാനും മോളും ഇവിടെ നിൽക്കുന്നില്ല. പപ്പി വാ എഴുന്നേക്ക്, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നീ എന്താ ഞാൻ പറഞ്ഞത് ആ രീതിയിൽ എടുക്കാത്തത്? നിന്നെ എനിക്ക് നോക്കാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല, നിന്നെ, അതായത് എൻ്റെ മക്കളെ എന്റെ മരണം വരെ ഈ അമ്മ നോക്കിയിരിക്കും. അതിൽ യാതൊരു പ്രശ്നവുമില്ല. നിനക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ നിൽക്കുകയും ചെയ്യാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോളെ നീ ഇവിടെ നിന്നാൽ പിന്നെ നിന്റെ ജീവിതം മുഴുവൻ ഈ വീട്ടിൽ തന്നെ ആയിപ്പോവും. അങ്ങനെ ഉണ്ടാകാതിരിക്കാനാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ, വേണ്ടമ്മേ, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എവിടെ ചെന്നാലും എനിക്കും എന്റെ മോൾക്കും എന്നും ഈ പുറത്തു പോകൽ മാത്രമേ ഉള്ളൂ, ഇറക്കി വിടിയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേണ്ട, ഇനി അമ്മയൊന്നും പറയണ്ട, ഞാനും മോളും പോവാ. പപ്പി വേഗം എഴുന്നേക്ക് എന്ന് പറഞ്ഞു. ഉടനെ ശാരദാമ്മ ചോദിച്ചു, അല്ല മോളെ എന്തിനാ കൊണ്ടുപോകുന്നത്? മോൾക്ക് പനിയല്ലേ, പനി മാറി കഴിയുമ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന് വിട്ടോളാം എന്ന് പറഞ്ഞു. ഉടനെ ശ്യാമ പറഞ്ഞു, വേണ്ട, ഞാൻ പോവാണെങ്കിൽ എന്റെ മോളെയും ഞാൻ കൊണ്ടുപോകും. പപ്പി എഴുന്നേക്ക് വേഗം എന്ന് പറഞ്ഞ് ശ്യാമ വേഗം പപ്പിയുടെ നോട്ട്ബുക്കൊക്കെ എടുത്തോണ്ട് വന്ന് എടുത്ത് വേഗം വെക്കാൻ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ശ്യാമ അതൊക്കെ പപ്പിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇനി ഞാനും എൻ്റെ മോളും ആർക്കും ഒരു ശല്യമായിട്ട് നിൽക്കുന്നില്ല, ആർക്കും ഒരു ശല്യമായി ജീവിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് ശ്യാമ പപ്പിയുമായി വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ ഞാൻ പറയുന്ന ഒന്ന് കേക്ക് എന്ന് പറഞ്ഞ് ശ്യാമയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശാരദാമ്മ ശ്രമിക്കുമ്പോഴേക്കും അവിടേക്ക് ഒന്ന് രണ്ട് വണ്ടി വരുന്ന കാഴ്ച കണ്ടു. പോലീസ് വണ്ടി അവിടെ വന്ന് നിന്നതും ശാരദാമ്മയും ശ്യാമയും ഞെട്ടലോടെ നോക്കി. വണ്ടിയിൽ നിന്ന് ചന്ദ്രബോസും കുറെ പോലീസുകാരും പുറത്തേക്ക് വരുന്നു. ചന്ദ്രബോസ് പതിയെ അകത്തേക്ക് കയറി വന്നിട്ട് പോലീസുകാരോട് പറഞ്ഞു, എടോ എല്ലായിടവും നോക്കടോ, അകത്ത് കയറി ഒരു റൂമും വെറുതെ വിടരുത്, എല്ലാ റൂമിലും അരിച്ചു പെറുക്കിക്കും. പിന്നെ വലിയ കുടവോ പുട്ടുകുടവോ മൺകലോ എന്തുണ്ടേലും അതെല്ലാം നോക്കിക്കോ, അവന്റെ സ്വഭാവമായതുകൊണ്ട് അവൻ അതിനകത്തും കയറി ഒളിക്കുന്നവനാണ് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ ശാരദാമാകെ സംശയത്തോടെ നോക്കി, സാറേ എന്താ സാറേ പറയുന്നത് എന്ന് ചോദിച്ചപ്പം, അതെ വിഷ്ണു ഇല്ലേ, അവനിവിടെ ഒളിച്ചിരിക്കുകയാണല്ലോ, അവനെ പിടിക്കാനാണ് ഈ പോലീസുകാർ വന്നിരിക്കുന്നത്. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, സാറേ ഇവിടെ വിഷ്ണു ഇല്ല, ഇവിടെ വിഷ്ണു ഇല്ല എന്ന് പറഞ്ഞിട്ടും ചന്ദ്രബോസ് പറഞ്ഞു, അല്ല അവനിവിടെ ഉണ്ടെങ്കിലും നിങ്ങളത് പറയില്ലല്ലോ ശാരദാമ്മേ, കാരണം നിങ്ങളുടെ പ്രിയപ്പെട്ട മരുമകനല്ലേ, അവനെപ്പോലൊരു മരുമകനെ ഒരു കാരണവശാലും നിങ്ങളെപ്പോലൊരു അമ്മായിയമ്മ ഒറ്റുകൊടുക്കില്ല. അതുകൊണ്ട് അവനെ ഇവിടെ നിങ്ങൾ പാർപ്പിച്ചിട്ട് ഇവിടെ ഇല്ലെന്നേ പറയൂ, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, സാറേ ഇവിടെ വിഷ്ണു ഇല്ല, ഞാൻ പറഞ്ഞു സത്യമാണ്, ഇവിടെ വിഷ്ണു ഇല്ല സാറേ എന്ന് പറയുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അതെ വിഷ്ണു ഇവിടെ ഉണ്ടെങ്കിൽ അവനെ പൊക്കാൻ തന്നെയാണ് ഈ പോലീസുകാർ വന്നിരിക്കുന്നത്, അവരെ തപ്പി അവനെ പൊക്കിക്കോളും, അതിന് നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും ചന്ദ്രബോസ് ആ ഹോട്ടലിൽ കയറി അരിച്ചു പെറുക്കാനായിട്ട് പറഞ്ഞു. ആ ഹോട്ടലിലിരിക്കുന്ന കലവും മറ്റുമൊക്കെ നോക്കിക്കോ, അതിനകത്ത് എവിടെയേലും അവൻ ഒളിച്ചിരിപ്പുണ്ടാവും എന്ന് പറയുമ്പോ ചന്ദ്രബോസിനോട് ശാരദാമ്മ പറഞ്ഞു, സാറേ ഇവിടെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, വെറുതെ എന്തിനാ സാറേ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഉടനെ ഹോട്ടലിനകത്ത് കയറി ആ കലവും മറ്റുമൊക്കെ പുറത്തേക്ക് വലിച്ചെറിയുന്നു. ഇത് കണ്ടതോടെ ശാരദാമ്മ പറഞ്ഞു, സാറേ ഇതെന്തൊരു മര്യാദയോടെ കാണിക്കുന്നത്, ഇതൊക്കെ വലിച്ചെറിയുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് ചന്ദ്രബോസ് പറഞ്ഞു, ഇതൊക്കെ പോലീസിന്റെ ഒരു ശീലമാണ്.
ഇവിടെ പോലീസ് കയറി നിരങ്ങും. കാരണം വിഷ്ണു അവനെ ഞങ്ങൾക്ക് കിട്ടിയേ തീരൂ. അതിന് ചിലപ്പോ ഈ വീട് ഞങ്ങൾ തിരിച്ചു വെച്ചെന്നും ഇരിക്കുമെന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അതെല്ലാം എടുത്ത് എറിഞ്ഞോളാനായിട്ട് അവരോട് പറയുമ്പോൾ ശാരദാമ്മ ആകെ വിഷമത്തോടെ നിൽക്കുന്നു. അപ്പോഴാണ് ഒരു ഓട്ടോ അവിടേക്ക് വന്നത്. ഓട്ടോയിൽ നിന്ന് ശാലിനി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കടയിൽ നിന്ന് സാധനങ്ങൾ വലിച്ചെറിയുന്ന കാഴ്ചയാണ് കണ്ടത്. ശാലിനി അത് കണ്ടുകൊണ്ട് ശാരദാമ്മയുടെ അരികിലേക്ക് എത്തി. ഉടനെ പോലീസുകാർ അതെല്ലാം വലിച്ചെറിയുന്നത് കണ്ട് ചന്ദ്രബോസിനോട് ചോദിച്ചു, മിസ്റ്റർ ACP, എന്താ ഇവിടെ നടക്കുന്നത്? ഇതെന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ, അത് പിന്നെ മേഡം, ഇവിടെ ഒരു സെർച്ച് ഉണ്ട്, അതിന് വന്നതാണ്. ആ സ്പിരിറ്റ് കൊണ്ടു നടന്ന പ്രതിയുണ്ടല്ലോ, അവൻ ഇവിടെ ഒളിച്ചിരിപ്പുണ്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടി, അതിനുള്ള അന്വേഷണമാണെന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, അവരതെല്ലാം വലിച്ചെറിയുക എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, മിസ്റ്റർ ACP, ഇത് മര്യാദയ്ക്ക് നിർത്താൻ പറയാനാ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ മേഡം, മേഡം ഒരു കാര്യം മനസ്സിലാക്കണം. മേഡം ഇപ്പോ നിർബന്ധിത ലീവിലാണല്ലോ, അതുകൊണ്ട് ഈ തോളത്ത് നക്ഷത്രങ്ങൾ കൂടുതലുള്ള പോലീസുകാരനോട് മേഡം ഇപ്പൊ ഇരിക്കുന്ന കസേരയുടെ ബലത്തിൽ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ, ഒരു സാധാരണ ഇവിടുത്തെ ഈ ഇന്ത്യൻ പൗര എന്ന നിലയ്ക്ക് എനിക്ക് ഇത് ചോദ്യം ചെയ്യാനും ന്യായമായ കാര്യങ്ങൾ പറയാനുമുള്ള അധികാര അവകാശവും ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. അതിന് കളക്ടറുടെ കസേരയുടെ പിൻബലമൊന്നും ആവശ്യമില്ല. ഒരു സാധാരണ പെൺകുട്ടിക്ക്, ഒരു സാധാരണ സ്ത്രീക്ക് അവളുടെ വീടിനും സ്വത്തിനും ആപത്തുണ്ടാകുന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം അത് ഇന്ത്യൻ ഭരണഘടന നൽകുന്നതാണ്. എന്താ ACP സാറേ, സാറിന് അത് അറിയില്ല എന്നുണ്ടോ എന്ന് ശാലിനി ചന്ദ്രബോസിനോട് ചോദിച്ചു. അത് കേട്ടതും ചന്ദ്രബോസ് തലകുലുക്കി അങ്ങനെ നിൽക്കുമ്പോ ഉടനെ ശാലിനി പറഞ്ഞു, മര്യാദയ്ക്ക് ഇത് നിർത്താൻ പറയുന്നുണ്ടോ പോലീസുകാരോട് എന്ന് ശാലിനി ചന്ദ്രബോസിനോട് പറഞ്ഞു. ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നപ്പോ, മേഡം, ഇത് പോലീസുകാരല്ലേ, പോലീസുകാരുടെ സ്വഭാവം അവർ കാണിക്കുമല്ലോ. മേഡം, ഇനി അവനെ കിട്ടുന്നത് വരെ ഞങ്ങളെ ഡെയിലി ഇവിടെ വന്ന് ഇങ്ങനെയൊരു കലാപരിപാടി നടത്താൻ തന്നെയാണ് തീരുമാനം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, യഥാർത്ഥ കുറ്റവാളി ആരാണെന്നുള്ള കാര്യം ഞങ്ങൾ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. എന്റെ വിഷ്ണുവേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മറ്റാരേക്കാളും വ്യക്തമായിട്ട് അറിയാവുന്നത് സാറിന് തന്നെയാണല്ലോ. അതുകൊണ്ട് അതിന്റെ സത്യം പുറത്തു കൊണ്ടുവരാൻ താമസിയാതെ എനിക്ക് സാധിക്കും. എന്റെ വിഷ്ണുവേട്ടൻ നിരപരാധിയാണെന്നും ഞങ്ങൾ തെളിയിക്കും. യഥാർത്ഥ പ്രതിയെ ഞങ്ങൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യും എന്ന് ശാലിനി ചന്ദ്രബോസിനോട് പറഞ്ഞു. എന്റെ വിഷ്ണുവേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നതിൽ പൂർണ്ണ വിശ്വാസമുള്ള ഒരാള് എന്റെ ഒപ്പം ഉണ്ട് എന്ന് പറഞ്ഞതും കമല എന്ന് ശാലിനി വിളിച്ചതോടെ ചന്ദ്രബോസ് ഞെട്ടി. കമലൻ അപ്പോഴേക്കും ഓട്ടോയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നതും കമലിനെ കണ്ടതോടെ ചന്ദ്രബോസ് ആകെ അന്താളിച്ചു നിന്നു. ഇവനെ എപ്പോഴാ ഇവള് പുറത്തിറക്കിയത് എന്ന് ചന്ദ്രബോസ് ഞെട്ടലോടെ നിൽക്കുമ്പോൾ ശാലിനി പറഞ്ഞു, കമലിനെ വെച്ച് തന്നെ എന്റെ വിഷ്ണുവേട്ടൻ നിരപരാധിയാണെന്നുള്ള സത്യം ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, ശരി ആയിക്കോട്ടെ മേഡം, എന്നാ ശരി, എടോ നിർത്തിയേക്കടോ, നമുക്കിപ്പോ പോകാം, ഇനി നമുക്ക് നാളെ വന്ന് തുടങ്ങാം ഈ കലാപരിപാടി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രബോസിന്റെ കയ്യിലേക്ക് പോലീസുകാരിൽ ഒരാള് ആ വിലങ്ങ് കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. കണ്ടോ മേഡം, ആഭരണമൊക്കെ ആയിട്ടാ വന്നത്, പക്ഷേ ഇതണിയാനുള്ള കൈ കിട്ടിയില്ല. സാരയില്ല, ഇനി ഞങ്ങൾ വരുമ്പോ ഈ ആഭരണം ഇടാനുള്ള കൈ കൃത്യമായിട്ട് തന്നെ കിട്ടിക്കോളും എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അത് കയ്യിൽ തന്നെ വെച്ചോ സാറേ, കാരണം യഥാർത്ഥ കുറ്റവാളിയെ പിടികൂടി കഴിയുമ്പോ അപ്പോ വരുന്ന ഉദ്യോഗസ്ഥന് ഇത് അന്വേഷിച്ച് ബുദ്ധിമുട്ടേണ്ടി വരില്ലല്ലോ. ആഭരണം കൃത്യമായി തന്നെ കൈകളിൽ അണിയിച്ചു തരാൻ അവർക്ക് എളുപ്പമാവുമല്ലോ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പൊ കാണാം മേഡം എന്ന്. അത് കേട്ടതും ശാലിനി പറഞ്ഞു, കാണാം, തീർച്ചയായിട്ടും നമ്മൾ കാണും എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനെയും ടീമിനെയും അവിടുന്ന് പറഞ്ഞയച്ചു. അവര് കാറിലേക്ക് കയറുമ്പോ ചന്ദ്രബോസ് ഒന്ന് രൂക്ഷമായിട്ട് ശാലിനി ഒന്ന് നോക്കി. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ഓ ആ കാലം കാണിച്ചു വെച്ചിട്ട് പോയത് കണ്ടില്ലേ മോളെ എന്ന് പറഞ്ഞ് ശാലിനിയോട് സങ്കടം പറയുമ്പോ ശാലിനി പറഞ്ഞു, അമ്മേ ഈ കാലിന് മുകളിൽ യഥാർത്ഥ കാലിനെ നമ്മൾ കൊണ്ടുവരും അമ്മേ, അതുവരെ അയാൾ കിടന്നങ്ങ് കളിക്കട്ടെ, അല്ലെങ്കിലും അണയാൻ പോകുന്ന മെഴുകുതിരിയുടെ ആളില് അങ്ങനെയാണല്ലോ, അവസാനം അതിന്റെ ആള് അല്പം കൂടുതലായിരിക്കുമല്ലോ എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. കമലൻ ആകെ വിഷമത്തോടെ അങ്ങനെ അവിടെ നോക്കി നിൽക്കുമ്പോൾ വിഷ്ണുവിനെ നിരപരാധിയാണെന്ന സത്യം തെളിയിക്കാൻ ശാലിനിക്ക് സാധിക്കുമെന്ന ഉറപ്പോടെ ശാലിനി ശാരദാമ്മയോട് സത്യങ്ങൾ അറിയിച്ചു. പിന്നീട് കാണുന്നത് രോഹിത് തന്റെ ബിസിനസ്സുമായി സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ഓട്ടോ വീട്ടിലേക്ക് വരുന്നത് കണ്ടു. അപ്പോഴേക്കും സത്യാമ്മയുടെ ആ വീട്ടില് മട്ടുപ്പാവിലിരുന്ന് സുസ്മിത മൊബൈലിൽ അങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഓട്ടോ വന്ന് നിർത്തിയതും അതിൽ നിന്ന് ശ്യാമയും പപ്പിമോളും പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടത്. ഉടനെ രോഹിത് ശ്യാമയുടെ അരികിലേക്ക് എന്നിട്ട് ചോദിച്ചു, എന്താ എന്താ നീ ഇങ്ങ് പോന്നത് എന്ന് ചോദിച്ചു. ഉടനെ ശ്യാമ പറഞ്ഞു, രോഹിത്ത് ഞങ്ങളെ നോക്കാതിരുന്നത് കൊണ്ടല്ലേ ഞങ്ങൾ ഇവിടെ നിന്ന് പോയത് എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, അല്ല നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടോ നിന്റെ കുഞ്ഞേച്ചി എന്ന് പറയുന്ന ആ കളക്ടറമ്മ, അതോ നിനക്ക് ഇനി ഒരു ഇടവില്ലാത്തത് കൊണ്ടാണോ ഇങ്ങോട്ട് കയറി പോന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, എന്താ ഞങ്ങൾ വന്ന ഈ ഓട്ടോയിൽ തന്നെ തിരിച്ചു പോണോ രോഹിത്തെ എന്ന് ശ്യാമ രോഹിത്തിനോട് ചോദിച്ചപ്പോ, അതാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, നീ കൃത്യമായിട്ട് മടങ്ങി പോകുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാ എന്ന് പറഞ്ഞപ്പോ ശ്യാമ കുഞ്ഞുമായിട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ രോഹിത് ചോദിച്ചു, നിക്ക്, നീ എങ്ങോട്ടായി കയറി പോകുന്നത്, ഇതെന്താ സത്രോ എന്ന് ചോദിച്ചപ്പോ സുസ്മിത വാതുക്കലേക്ക് എത്തി രോഹിത്തെ എന്ന് വിളിച്ചു. ഉടനെ രോഹിത് നോക്കുമ്പോഴേക്കും സുസ്മിത പറഞ്ഞു, ശ്യാമയെ തടയണ്ട രോഹിത്തെ, ശ്യാമയും കുഞ്ഞും കയറിക്കോട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ടതും രോഹിത് പറഞ്ഞു, വേണ്ട സുസ്മിതെ, ഇവളൊന്നും വേണ്ട ഇവിടെ, ഇവള് പൊക്കോട്ടെ, അതാ നല്ലത് എന്ന് പറഞ്ഞപ്പോ ഇവള് ഇവിടെ നിൽക്കണ്ട, അത് കേട്ട ഉടനെ ശ്യാമ രോഹിത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, രോഹിത്തെ, മോൾക്ക് പനിയുണ്ട്, മോളെ ഒന്നുകൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അത് കേട്ടതും രോഹിത് ചോദിച്ചു, അതെന്താ നിന്റെ കളക്ടർ കുഞ്ഞേച്ചിയുടെ വണ്ടിയൊന്നും ഇല്ലായിരുന്നോ അവിടെ? ആ വാഹനത്തിൽ എന്താ ഹോസ്പിറ്റലിലേക്ക് പോകത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ തല തിരിച്ചതും, ഓ അത് ഔദ്യോഗിക വാഹനമാണല്ലോ, അതില് അത് ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ രോഹിത് നോക്കി. ഉടനെ ശ്യാമ പറഞ്ഞു, രോഹിത്തെ, ഞാനും മോളും വന്നത് രോഹിത്തിന്റെ കളിയാക്കൽ കേൾക്കാനല്ല, ഞങ്ങൾ ആർക്കും ശല്യമായിട്ട് ഇവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾ ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കാനുണ്ട്, അത് എടുത്തുകൊണ്ട് ഞങ്ങളങ്ങ് പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് ശ്യാമ മോളെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോന്നു. ഉടനെ അകത്തേക്ക് കയറുന്ന സമയത്ത് സുസ്മിതയെ കണ്ടതും ശ്യാമ ഒന്ന് രൂക്ഷമായി സുസ്മിതയെ നോക്കിയിട്ട് അകത്തേക്ക് കടന്നുപോയി. ഈ സമയം രോഹിത്തിനെ വിളിച്ചിട്ട് സുസ്മിത പറഞ്ഞു, രോഹിത്തെ, ശ്യാമയെയും പപ്പിയെയും പറഞ്ഞു വിടരുത്, അവരിവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, സുസ്മിതയെ, അവൾ വലിയ ശല്യാണ്, അവൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല, അവൾ എനിക്ക് വലിയ ശല്യം തന്നെയാ, അവൾ പോവാണെങ്കിൽ പോട്ടെ, ശല്യം ഒഴിഞ്ഞു പോകട്ടെ, ആകെ തലവേദനയായിരിക്കും അല്ലെങ്കിൽ എന്ന് പറയുമ്പോ സുസ്മിത പറഞ്ഞു, രോഹിത്തെ, നിനക്ക് എന്തറിയാം എന്ന് ചോദിച്ച് രോഹിത്തിനോട് തന്റെ പദ്ധതി എന്താണെന്ന് സുസ്മിത വെളിപ്പെടുത്തുന്നു.